ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളിത് നമുക്ക് കിട്ടിയ മീനാണ് കൊഞ്ച്, അതിൻ്റെ അകത്തൊരു ചേമീനൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മളിത് ഈ വലയ്ക്കകത്തും കുറച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് വാളയും കരിമീനും എല്ലാം അതേ കണക്ക് തന്നെ എല്ലാം അവിടെ ഇട്ടിട്ടുണ്ട് മീൻ. അപ്പം ഞങ്ങളിത് ഈ വലയൊന്ന് കഴുകിട്ടോ, എന്നിട്ട് നമുക്ക് നമ്മുടെ മീൻ കച്ചവടം കാണാം. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് വരുന്നുണ്ട് മലപ്പുറത്തുനിന്ന്. അപ്പം പുള്ളിക്ക് മീൻ മുഴുവനും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഈ വല കുടഞ്ഞേച്ചും വിട്ടേക്കുവാ. മീൻ തന്നെ
ആ മീൻ പൊക്കി മീനാണ്.
കൊഞ്ചും കൊഞ്ചും ലൈറ്റ് നെറ്റും. നമ്മളെ നമ്മൾ പറഞ്ഞ മലപ്പുറത്തുള്ള ചേട്ടായിമാർ വന്നു കേട്ടാ. അവർ വന്നു, അവരിപ്പം വന്നേ ഉള്ളൂ. ആ സലീം എപ്പം വിട്ടായിരുന്നു അവിടുന്ന്?
അവിടുന്ന് എട്ട് മണി, രാവിലെ എട്ട് മണി.
എട്ട് മണി. ലെനിയണ്ണ നമ്മളെ സുഹൃത്താ കേട്ടാ, മലപ്പുറം.
സലീം ലലി. നമ്മളൊന്നാമത് പഞ്ചറായി വണ്ടി.
അതെ, ഇത് എന്നാ കിട്ടുമോ?
പഞ്ചറായിട്ട്
പത്ത് പത്ത് കിട്ടുമോ വണ്ടിക്ക്?
ഒരു മണിക്കൂറോളം
ഏ പത്ത് പത്ത് കിട്ടുമോ മൈലേജ്? എന്ത് കിട്ടും?
മൈലേജ് നോക്കലേ ഫുൾ ടാങ്ക് അടിക്കുക, പോവാ.
ഓക്കെ ഓക്കെ, ഇവിടെ വലിയ എത്ര കിലോമീറ്റർ വരുന്നുണ്ട് ഇവിടുന്ന്?
അവിടുന്ന് ഇങ്ങോട്ട് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ.
നോക്കിയായിരുന്നോ? അത്രേ ഉള്ളൂ.
പക്ഷേ ഒന്നാമത്തെ ജീപ്പല്ലേ, നമ്മള് കുറഞ്ഞതിലേ വരാറുള്ളൂ.
ആ
ലാസ്റ്റ് സ്പീഡാകുമ്പോൾ തന്നെ പിടക്കും.
ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ താണ്ടി അവർ മീനെടുക്കാൻ വരുന്നത് കേട്ടാ. നമ്മുടെ കടയുടെ പേരെന്തോ?
ദാസിൽ
ദാസിൽ. ദാസിൽ മലപ്പുറത്ത്. മലപ്പുറത്ത് അവിടെ
മലപ്പുറം മഞ്ചേരി അടുത്ത് മങ്കട ആര്യ പഠിക്കുക. മങ്കട
മഞ്ചേരി അടുത്ത് മങ്കട ആര്യപ്പിടിക്കൽ. അപ്പം നമ്മുടെ അപ്പാപ്പിയുടെ മീനും ഇനി അവിടെ കച്ചവടമുണ്ട് കേട്ടാ. അപ്പം നാളെ മുതലാണ് എൻ്റെ പരിപാടി നടക്കുന്നത്, ഉദ്ഘാടനം നടക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് മീൻ കൊണ്ടുപോവുക കേട്ടാ, നമ്മുടെ മീൻ. അപ്പം അപ്പാപ്പിയുടെ മീൻ അവിടെ കാണും ഇനി തൊട്ട് മലപ്പുറത്ത്.
ശ്രീമാനുള്ളല്ലോ. ശ്രീമാൻ നമ്മുടെ വള്ളത്തെ കയറാം.
ആ ആ അജേഷ് എവിടെ ആണോ?
അതെ അതെ, ആ വള്ളത്തോട്ട്
ആ
ഇവിടെ ഉണ്ട് എല്ലാ കാര്യത്തിനും നമ്മൾ എല്ലാവരുടെയും കൂടെ ഉണ്ട്.
ആ അത് നടക്കട്ടെ. ഇത് എല്ലാം നമ്മുടെ ചേട്ടന്മാരെല്ലാം കേട്ടോ.
എല്ലാം നടക്കട്ടെ, ഐശ്വര്യമായിട്ട്.
ഇതാണ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുപോകണ്ടേ. ആ പോക്കോ പോക്കോ.
പണിയാ കേട്ടോ, എന്നെ ഫോട്ടോ ഒക്കെ പിടിച്ചു വിടുവാ കേട്ടോ. ആ
അളിയാ, അളിയൻ്റെ പേരെന്നാ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. ശ്രീകുമാർ ഒരു ഈർക്കിലി അടിച്ചു പിടിച്ചിട്ടുണ്ടല്ലോ ശ്രീകുമാർ.
ഈർക്കിലേശം പുകയും വരുന്നു.
ആണ് വെള്ളം എന്തേ നല്ല ആട്ടാ. അപ്പം ബാലൻസ് തെറ്റി. എടാ ആ വിരി ഒന്ന് ഇടാടാ. അവിടെ ഇടാ. ആ അവിടെ ഇടാ, ഇത് അവിടെ ഇടാ.
എവിടെ വിരിയെടുത്തു.
അപ്പാ ആ ഇതിങ്ങ എടുത്തോണ്ടോ പാപ്പാ.
മീനോ?
അല്ല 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 അല്ല, ത്രാശ് ത്രാശ് ത്രാശില്ല. നമ്മുടെ ആ പാത്രം കടാ. ആ സാധനം കയറ്റി വെച്ചേക്കടാ രാഹുലെ, മണ്ണ് പറ്റണ്ടല്ലോ. എന്നാ നോക്കിക്കോണേ.
സീറോ ആടാ.
കിട്ടിയില്ല, ഒന്ന് കുറിച്ചേക്ക്.
അതവിടെ ബുക്ക് ഇരിപ്പുണ്ട്.
ബുക്കുണ്ട്, വേനയില്ല.
വേറെ അടിച്ചാൽ മതി.
എട്ട് കിലോ
അവിടെ ബുക്ക് ആ വേറെ.
അതിലെ ഉത്തലൊക്കെ ഇടുന്ന അവത്ത ഒരെണ്ണത്തിടാ. ഏ ചേറുമീനും വാളയൊക്കെ ഒരെണ്ണത്തിടാ. പതിനാല് പാത്രമുണ്ട്, പാത്രമുണ്ട്. ആ ഇതിനകത്ത് മോളെ ഇതിനകത്തിട്ടോ. ചേറുമീനും വാളയും അത് മൂന്ന് കിലോ കൂട്ടിയാൽ മതി. അത് മൂന്ന് കിലോ കൂട്ടിയാൽ മതി. ഇത് കൃത്യം എട്ട് കിലോ ഉള്ളതുകൊണ്ടാ കേട്ടോ അത് മൂന്ന് കൂട്ടിയാ കേട്ടോ.
കുറയ്ക്കുന്നടാ.
എടാ മൊത്തം കൂടെ തൂങ്ങുവാടാ. ആ ഒന്ന് മാറി കൊടുത്തേ, ഒന്ന് മാറി കൊടുത്തേ, ഒന്ന് മാറി കൊടുത്തേ.
ഇതല്ലേ മുപ്പത് എത്ര
ഒരു കണ്ണിയുടെ കയറിയിട്ട് കണ്ണി പൊട്ടൂലേ. എത്ര ഉണ്ട്? പത്ത്.
ഇതാണ്.
ആ പത്ത് അമ്പത്, അത് അടുത്തത് അടുത്തത് കയറ്റി വിട്ടാൽ മതി
എത്ര കിലോ? അമ്പത് കിലോ വരെ നോക്കില്ല.
എന്നാണ് പറയുന്നത്. അണ്ണാ ഒന്ന് മാറി കൊടുത്തേക്കണ്ണാ, അണ്ണാ ഒന്ന് മാറി കൊടുത്തേ. കുറുവ് ഇപ്പം കാണുന്നില്ലല്ലേ? ഇവന്മാർക്കും ഇല്ല. ദേ കണ്ട മൂന്ന് നാല് കുറുവ്.
എന്റെ പേരെന്താ? തൂളിയോ?
ഇത് തൂളി പുല്ലൻ. എത്ര ഉണ്ട്? തിരിച്ചു കാണിച്ചതാ. ആ ഇത് ഒമ്പത് ഇല്ലേ കേട്ടാ, ഒമ്പത്.
വിട്ടഴിയുമ്പോൾ പത്തി വരും.
ആ
ഇല്ല, തൂങ്ങിയത് കുത്തി മാറിയല്ലോ. അധികം
വേറെ പാത്രം ഏതാ? വേറെ പാത്രം.
എന്നാ രണ്ട്
ആ രണ്ട് ബറാബറ ഇറക്കി വെച്ചോ. രണ്ട് കിലോ, രണ്ട് കിലോ ഒന്ന്, അത് ഒന്ന് എണ്ണൂറ് കൂട്ടിയാൽ മതിയേ. ഒന്ന് എണ്ണൂറ് കൂട്ടിയാൽ മതി. നിങ്ങൾ മറിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല.
വെള്ളമല്ലേ?
ആ
അത് വെള്ളമാണ്.
വെള്ളം ശകലം വെള്ളം മതി. ഒരു പാത്രം എടുത്താൽ മതി. അവിടെ അങ്ങോട്ട് ഒരു പൊട്ടലുണ്ട്, അത് പറ്റിക്കുന്നതാണ്.
പൊക്കിപ്പിടിടാ.
ആ അങ്ങനെ വിടും. ശങ്കര ആ കേട്ടോ, ഇങ്ങോട്ടൊന്ന് കാണിച്ചോ, ഇങ്ങനെ കാണിക്കണം. ഇട് എട്ടര എട്ടര.
ചേച്ചി വെള്ളം ഒഴിച്ചു.
ഇതിൻ്റെ അകത്തോട്ട് ശകലം വെള്ളം.
എടാ നമ്മുടെ എടുക്കട്ടെടാ.
ആ എടുത്തോ, മാറ്റിയേക്കുവാ.
ഫോട്ടോ എടുത്തു.
മാർക്കറ്റ് മാർക്കറ്റ് മാർക്കറ്റായിട്ട് മാറിയിരിക്കുക ഇത്.
ആ മാർക്കറ്റ് മീൻ മാർക്കറ്റായിട്ട് സ്ഥലം മാറി.
ആ കളം മാറിയിരിക്കുക കേട്ടാ. ആ ആ അതാ ചേട്ടായി പേരെന്നാലും പേര് ഷരീദ്
എൻ്റെ പേര് ഷഹീദ്. ഷഹീദ്.
ഷഹീദ് ഷഹീദ് ഏട്ടൻ്റെ മോനാ.
ഷഹീദ്. ആ ഓക്കെ. നമ്മളെ ചേട്ടായുടെ മീൻ തൂക്കി കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോ നമ്മുടെ മീനാണ് എടുത്തോണ്ടിരിക്കുന്നത്. ചേട്ടാ
ആ മണ്ണിൽ വെച്ചാടാ അത്.
എടാ അത് അതിന്റെ മേലെ വേണം മണ്ണി വെക്കാൻ.
ഇത് ഹോൾസ് വെക്കേണ്ടി വരുമോ? ടോപ്പിന് ഹോൾസ് വെക്കണോ?
ഇത് ഫുള്ള് ടൈറ്റ് ചെയ്യില്ലേ? ഇതിപ്പോ ലൂസാണല്ലോ.
കുടഞ്ഞിട്ട്
ഇത് ശ്വാസം കിട്ടണമെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ലൂസ്.
നോക്കട്ടെ.
ആ അത് തൂക്ക്. വാ വാ അളിയാ, വാ അളിയാ, തൂക്കം നോക്കളിയാ, ഇങ്ങോട്ട് വാ അളിയാ.
വല എന്തിയടാ?
വല
ഇത് ആ വല തന്നെ
രാവിലെ ആ കരിമീൻ അങ്ങോട്ടല്ലേ എടുത്തത്.
ഭിത്തിന്റെ അകത്ത് ആക്കിയാലോ? കരിമീൻ
ഇതിലിട്ടാ
ദേ ഒരു മഞ്ഞക്കൂരി
ഇട്ടാ മതിയോ?
ആ അതിലിട്ടാ അത് ഒന്നായിട്ട് അതിൽ അയച്ചിട്ടാ പിന്നെ
കിടക്കുന്നുണ്ട്. ഈ മഞ്ഞക്കൂരി അതിനെ മഞ്ഞക്കൂരി
ആ ഒരു മഞ്ഞ കുരു ഇട്ടേ ആ കുറ്റിക്കകത്ത്.
അവരോട് പറഞ്ഞിട്ടാണ്, അല്ല അവരെ കൈയിടാൻ
ആ അത് അവിടെ ഇട്ടിട്ടുണ്ട്, അത് കിടപ്പുണ്ടാ അവർ നമ്മൾ അതൊരു ഇട്ടേറാ.
എടുത്തല്ല
വരാൻ്റെ കൊടുത്ത് മഞ്ഞക്കൂരി
വരാനുള്ള കൂട്ടത്തേനുണ്ട്.
എടി ഇതിൻ്റെ അകത്ത് ഇട്ടേ.
ഇതിലിട്ടാളെ.
കേട്ടോ, മഞ്ഞക്കൂരിയുണ്ട്, ശ്രദ്ധിച്ചോണേ കേട്ടാ.
ആ ആ ആ
രണ്ടെണ്ണം ഉണ്ട്, അത് നോക്കിക്കോണം.
എടാ വല വേണ്ടാ,
ആ വല എനിക്ക് ഇതുകൂടെ കുറഞ്ഞു.
തൂളി വെറുപ്പിക്കുക. ഇത് തൂളിങ്ങും വെറുക്കടാ.
നമ്മുടെ തൂളി പറിക്കുന്നത് കേട്ടാ.
ചരടില്ലാത്തോണ്ട്
ഇത് കൂടെയാണോടാ?
വേണ്ട, ഇത് നോക്കിയിട്ട് അത് കൊണ്ട്
ആ അത് തൂക്കം. സലീമേ, ഇത് തൂക്കുവാണേ.
നാളെ വൈകിട്ടല്ലേ?
ഇങ്ങോട്ട് തിരിച്ചടാ.
ഇത് മാറ്റി കൊടുക്കാം, ഇത് മാറ്റി കൊടുക്കാം.
ആ മാറ്റി കൊടുക്കും.
വായിച്ചാ
ആ ആ വിട്ടോ, ഏഴ് കിലോ ഏഴ് കിലോ.
എന്നാ നീ വാ.
വേണ്ട വേണ്ട വേണ്ട,
ഓ അത് അത് കൊടുക്കും.
ആ സൈഡ് നോക്കിയാ, ആ സൈഡ് നോക്കിയാ.
ഇതൊന്ന് വലിച്ചടാ, വണ്ടിയുടെ വീട് കയറും.
ആ ഇത്
കരിമീനാ
കിടക്കത്തില്ല. ഐസിട്ടോ നിങ്ങളിട്ടോ?
ചെറുമീൻ ചെറുമീൻ
വിട് വിട്.
ഇതിലിടല്ലേ? ആ തൂക്കണം.
ഒന്നില്ല, ഇടല്ലേ ഇടല്ലേ. തൂളി ഒന്ന് പെറുക്കിട്ടോട്ടെ.
ആ വണ്ടി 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 അടിച്ചിട്ടിരിക്കുവാ. ആ
ഫ്രണ്ട് പോയാ?
അത് പിന്നെ ഇവിടെ പോവാ.
ഒറ്റ വായിക്കും ഒറ്റ വായിക്കുമായിട്ട് നിറച്ച് വീണ്.
അല്ല, അവൻ ചരിഞ്ഞു പോയി. അവൻ അവൻ പറഞ്ഞു പോയതാ, മടിയിലോട്ട് കിടക്കുവായിരുന്നു. ഏ തെന്നി കാണാം അവൻ.
എപ്പ ഇപ്പഴാ
എന്നിട്ട് ഒറ്റ പറയാണ് വണ്ടി പുറപ്പെട്ടത്, വണ്ടി പുറപ്പെട്ടത് മാറ്റാൻ.
അല്ല, മടിയിൽ മടിയിലിട്ടോണ്ടാ പറയുന്നത്. അവൻ പോകുന്നുള്ള പ്രതീക്ഷയല്ല പറഞ്ഞു.
ആരാ പറഞ്ഞു വേണം?
തിരുകി തിരുകി. ആറ് ആറ് ആറ്
പതിമൂന്ന്.
പതിമൂന്ന്
ഞാൻ ഓർത്തില്ല.
ഏഴ് ആറ് പതിമൂന്ന്.
അവർക്ക് നോക്കാനുള്ള മീനായിരുന്നു.
തൂ എടാ ഇതിൻ്റെ അകത്ത് ഇടല്ലടാ തൂളി.
അതിലാ
ഇതിൻ്റെ അകത്ത് വാള ഇട്ടിരിക്കുന്നതിൻ്റെ അകത്ത് കൊണ്ട് തൂളിയും കൂടെ കൊണ്ടിടാ.
ഇല്ലേ?
തൂളി അതിൻ്റെ അകത്ത് ഇടണ്ട. ഇതിൻ്റെ അകത്ത് എന്തുവാ ഉള്ളത്?
നീ നോക്ക്, തുറ തുറന്നു മൂളിയുണ്ട്.
ഏ
ആ തൂളിയും പാത്രം ഇങ്ങോട്ട് എടുത്തു, ഇതിൽ പെറുക്കാൻ അങ്ങോട്ട്.
ആ ഇത് അതിനിപ്പോ അതിനിപ്പോ അവത്ത കിടക്കട്ടെ.
അവിടെ നോട്ടോ, എന്നിട്ട് ഒന്നിച്ച് ഐസ് ഇടാം. അവിടെ പോയിട്ട് ശരിയാക്കാം.
ചെറുമീനാ. പിന്നെ
ആ അത്രേ ഉള്ളു.
ഇതിലിട്ടാ ചാവൂല കരിമീൻ.
കരിമീന്
എല്ലാ ജീവുള്ള അതിലിട്ടാല്
സാധാ ബക്കറ്റിൽ കാണത്തില്ല, അതിൽ വേറെ ബക്കറ്റില്ലേ?
അതിലിട്ടാൽ മതി. അല്ലേ കരിമീൻ ഇതിലിട്ടാൽ
അതന്നവിടെ വേറെ ബക്കറ്റില്ലേ? അതിൽ വെള്ളം നോക്കി.
നാലര നാലര വാള.
വാള
അതിൻ്റെ അകത്ത് ഇടണ്ടേ? ആ ഇതൊന്ന് ആണോ അത് തുറന്നേണ?
ഇതിൻ്റെ അകത്ത് അത് വരാല.
ആ വര അതല്ല,
ഇതിൻ്റെ അകത്ത് എന്തുവാ?
അത് ആ ജീവുള്ള ഇതിലിട്ടണേ.
ഇതിൻ്റെ അകത്ത് എന്ത് വരുന്നു?
ഈ അല്ല, ഈ ഇതെടുത്ത് അങ്ങോട്ട് ഇടാൻ.
അത്
തൂളിയല്ല, തൂളിക്കകത്തല്ലടാ കിടക്ക. അത് എടുത്തിടും.
ഈ കാലിൻ്റെ അവിടെ
यूट्यूबर है, दिल्ली प्रो यूट्यूबर है।
ആ അത് തൂക്കി.
ആ വണ്ടി എവിടാ വീണേ? ആകപ്പാടെ എന്നാ യോഗ.
മൂന്നര. ആ ഇല്ല, ആ ഇതിൻ്റെ അകത്ത് വെള്ളത്തീറ്റ കിടക്കത്തില്ല കേട്ടാ.
जाओ।
വെള്ളത്തീട്ട അതിൻ്റെ കളറും കൂടെ പോവും. ആ വെള്ളത്തീട്ട അതിൻ്റെ കളറും കൂടെ പോവും.
വെള്ളം കളയാൻ ചെത്താ മതി.
വേണം.
മറ്റേ കരിമീൻ വെള്ളത്തിൽ എന്തായിരുന്നു? അതിൻ്റെ അകത്ത് മറ്റേ കരിമീൻ വെള്ളം
ഐസ് ഇടുമ്പോഴേ ഈ കരിമീൻ കവറിനകത്താക്കണം, കിറ്റിൻ്റെ അകത്താക്കണം.
കവറിലാക്കി ഐസ് ഇടണം.
ഡയറക്റ്റ് ഐസ് ഇടല് മങ്ങും.
എടു, പെറുക്കി എടുത്തത്.
കവറിലാക്കി ഐസ് ഇടണം.
ഐസ് കവറില്.
ഈ മീൻ കവറിലാക്കുക, പുറമെ ഐസ്.
ഐസ് ഇടുക, അത്രേ ഉള്ളൂ.
അതെത്രയായിരുന്നു?
മൂന്ന് അഞ്ഞൂറ്.
മൂന്നൂറ്. ഇതിങ്ങോട്ടും തിരിച്ചടാ. അത് ഒരു കിലോ കൂട്ടിയാൽ മതി, ഒരു കിലോ അടിച്ചാൽ മതി.
കരിമീൻ തരണല്ലേ?
ആ അത് സെക്കൻഡ്, ഇത് ഫസ്റ്റ്.
ഇത് തന്നെ ഇടാനല്ലേ?
ആ
ഇത് നോക്കട്ടെ.
ആ തൂക്ക് തൂക്ക് തൂക്ക്. അത് കൊഞ്ചാ കേട്ടാ, അത് കൊഞ്ചാ തൂക്കുന്നത്.
എണ്ണൂറ്
എണ്ണൂറ്
ഞാൻ തൂക്കട്ടെന്ന് ചോദിച്ചെന്താ വീഡിയോ എടുക്കുന്നില്ലേ?
കൊഞ്ച്.
എത്ര?
നീണ്ട് ഇതാണ്.
എണ്ണൂറ് കിലോ.
എണ്ണൂറ്.
ചേരുന്നു ചേരുന്നു.
കൊളുത്തിയിടണം.
ആ
ആ അത് ഞങ്ങളായിട്ട് തൂക്കണം. വാഹ ഇടിക്കും കേട്ടോ.
എണ്ണൂറ് കിലോ.
എണ്ണൂറ് എണ്ണൂറൊന്നുമല്ല. ഓ, അവൻ അടിച്ച
ആ അത് കണ്ടിട്ട് എണ്ണൂറ് ഗ്രാം എന്നാ.
കറക്റ്റ് കണ്ടു.
ഒന്നര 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 ഒന്നര.
ഒരാവശ്യമുണ്ട് ഞെക്കാതെയും പ്രഖ്യാതയും വെച്ചിട്ട്.
ഇത് ഇതിനകത്തില്ല.
ആ അതിനകത്തിട്. ആ അത് പിടിച്ചോ. വാള എഴുന്നൂറ്റമ്പത്. കരിമീൻ മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇരുന്നൂറ്റമ്പത്. ഇത് മാഹയാണ്.
ആരാ നമ്മുടെ?
മാഹയല്ലേ?
ഉം.
ഒന്നര കിലോ. പോരാ, അതിനെ കൂട്ടിയില്ല, കൂട്ടാൻ പോണല്ലോ. അറുന്നൂറ്റമ്പത്. നാലര ആയിരം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്. ആയിരത്തി ഒരുന്നൂറ്റി. കരിമീൻ മുന്നൂറ്റി എഴുപത്തഞ്ച് കേട്ടാ വലുത് കേട്ടാ. അത് ആയിരത്തി ഒരുന്നൂറ് ഇടുന്നുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്
പേപ്പർ വേണം, കാരണം അന്നേരം അവിടെ പ്രൈസ് ഇടണ്ടേ.
ആയിരത്തി ഒരുന്നൂറ്. ഇത് നിങ്ങൾ നല്ലപോലെ എഴുതിയെടുത്തോണം കേട്ടോ. സെക്കൻഡിന് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് തന്നെ. ഇത് ഇങ്ങോട്ട് ഞാൻ ഇവിടോട്ട് എഴുതാം. അറുന്നൂറ്റി അൻപത്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ആയിരത്തി ഒരുന്നൂറ്. ഇത് കരിമീൻ്റെ കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്. സെക്കൻഡ് ഇരുന്നൂറ്റമ്പത്. കൊഞ്ചിന് നാന്നൂറ് രൂപ കേട്ടോ. വാഹയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ആ മൊബൈൽ അടിച്ചാ.
ഇതാ
ഈ വെള്ളം എവിടെയാണ്?
ഞാൻ വിളിച്ചു.
നമുക്കേ ആദ്യം വെച്ച സാധനം നേരെ പൊക്കി ഇങ്ങോട്ട് വെക്കുന്നല്ലേ എളുപ്പം.
നടന്നോ? അതിലിറങ്ങി ഞാൻ കേട്ടോ, എന്നിട്ടാണ് വാങ്ങാം.
അപ്പം നമ്മുടെ മീനെല്ലാം അവരെടുത്ത് കേട്ടോ, തൂക്കി എടുത്ത്. അപ്പം നമ്മുടെ മീൻ മലപ്പുറത്തേക്ക്,
മലപ്പുറം മഞ്ചേരി.
മലപ്പുറം മഞ്ചേരി. അപ്പം നമ്മുടെ കട വരുന്ന എവിടെയാന്ന് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞ്. നമ്മുടെ കട വരുന്ന എവിടെ?
നമ്മളെ മഞ്ചേരി പെരുന്തണ്ണ റൂട്ടിൽ, പെരുന്തണ്ണ മങ്കട റൂട്ടിൽ ആര്യപ്പടിക്ക ആര്യപ്പടി.
ആര്യപ്പടിക്ക. ഇനി തൊട്ട് Appappiയുടെ മീൻ ഇനി തൊട്ട് ഇവിടെ കച്ചവടത്തിന് കാണും കേട്ടോ. അപ്പോൾ ആഴ്ച രണ്ടോ മൂന്നോ റൗണ്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പം ഇനി തൊട്ട് Appappiയുടെ മീൻ അവിടെ കച്ചവടത്തിന് കാണും. അപ്പോൾ എല്ലാവരും ചെന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മീനാണെങ്കിൽ നിങ്ങൾ മേടിച്ചാൽ മതി. ഓക്കെ, സന്തോഷം. കാണാം അളിയാ, കാണാം. പേരെന്തുവാ നിങ്ങളെ പറഞ്ഞേ?
പേര് ഷഹീദ്.
ഓനെ കുഞ്ഞു കുഞ്ഞിപ്പ കുഞ്ഞിപ്പ
ഷഹീർ. ഓക്കെ. ആ കുഞ്ഞിപ്പ. ഓക്കെ ആ ഓക്കെ കുഞ്ഞിപ്പ. ഓക്കെ. ആ ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ.
ഞങ്ങളുടെ നോട്ടപ്പുലിതാ.
അപ്പോൾ അവർ പറഞ്ഞിട്ട് ഒരുപാട് മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രണ്ട് കൂട്ടരും കൂടെ പത്ത് പതിനൊന്ന് രൂപയുടെ മീനേ ഉള്ളായിരുന്നു. ചേട്ടായിക്കൊക്കെ ചേട്ടായിക്ക് ഒരു ആറ് രൂപയുടെ മീനുണ്ടായിരുന്നു ചേട്ടായിക്ക്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം വിട്ടേക്കുവാ. എടാ അവൻ വരുവാ, മറ്റവൻ വരുവാ.
ആരാ? അപ്പു വരും.
അപ്പോൾ Appappiയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.